പക്ഷേ ഈ അമിതമായ മതബോധവും അതേപോലെ യാഥാസ്ഥിതികവാദവും ഒരു രാജ്യത്തെ എത്രമാത്രം ശിഥിലമാക്കുന്നു, ഛിന്നഭിന്നമാക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് അഫ്ഗാനിസ്ഥാൻ. അവിടെ ഈ താലിബാൻ ഭരണകൂടം വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ചിലർ കരുതിയത് അവിടുത്തെ ഒരു പ്രാദേശികമായ സ്വഭാവങ്ങൾ വെച്ച് ആ രാഷ്ട്രം ഒന്ന് പുനർനിർമ്മിക്കപ്പെടും എന്ന രീതിയിൽ ചിലർ വാദിച്ചിരുന്നു. പക്ഷേ ആ ധാരണകളൊക്കെ തെറ്റാണെന്ന് പെട്ടെന്ന് തന്നെ അവർ തെളിയിച്ചു. അവർ വീണ്ടും കടുത്ത യാഥാസ്ഥിതികവാദത്തിലേക്ക്, അവരുടെ പരമ്പരാഗത രീതികളിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ അവിടുത്തെ സ്ത്രീകൾ അവിടെ നിന്ന് പലായനം ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. എന്താണ് അവിടുത്തെ ഒരു യാഥാർത്ഥ്യം? എന്താണ്?
അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഈ അഫ്ഗാനിസ്ഥാൻ്റെ വർത്തമാനം എന്താണ്, അതിനെക്കുറിച്ചാണ് ആദ്യത്തെ പ്രേമൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. അവ രണ്ടായിരത്തി ഒന്നില് I mean രണ്ടായിരത്തി ഇരുപത്തൊന്നില് പാകി ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണകൂടം വീണ്ടും വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ പല വിഭാഗത്തിലും പെട്ട സെക്കുലറായ ആളുകളും മതവാദികളും മതേതരവാദികളൊക്കെ ഒരുപോലെ പറഞ്ഞത് പഴയ താലിബാനല്ല പുതിയ താലിബാൻ. അതുകൊണ്ട് പഴയ താലിബാൻ പാഠം പഠിച്ച് ജനങ്ങൾ പുറത്താക്കിയതാണല്ലോ, അവർ തിരിച്ചു വന്നപ്പോൾ പുതിയ താലിബാനാണ്, താലിബാൻ നന്നായി പോയി എന്നാ ആളുകൾ ധരിച്ചത്.
അത് പറഞ്ഞ മാധ്യമം പത്രമാണെന്ന് തോന്നുന്നു.
അല്ല, മാധ്യമപത്രം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇസ്ലാമിക ബുദ്ധിജീവികൾ മാത്രമല്ല മതേതര ബുദ്ധിജീവികൾക്കും ആ മാതിരി വെളിപാട് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ത്യ മാറിയല്ലോ, കാലം മാറിയല്ലോ, പഴയ താലിബാൻ വന്ന കാലമല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ആ പ്രവചനങ്ങളും വെളിപാടുകളും ഒക്കെ വലിയ അബദ്ധമായിരുന്നു, പരമാബദ്ധമായിരുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം താലിബാൻ എന്താണെന്ന് അറിയാവുന്നവർക്ക് പണ്ടും തെറ്റുപറ്റാൻ പാടില്ല. താലിബാനെ താലിബാനായിട്ട് കാണാൻ അതിൻ്റെ അതിൻ്റെ ജനിതക ഗുണം എന്താണെന്ന് തിരിച്ചറിയാനും ഒക്കെ മനുഷ്യപ്പറ്റുള്ള എല്ലാവർക്കും സാധിക്കേണ്ടതാണ്. അതിൽ നമുക്ക് വലിയ അബദ്ധമാണ് പറ്റിയത്. ആർക്കൊക്കെ അബദ്ധം പറ്റിയെന്ന് ഞാൻ പറയാം. ഇപ്പോഴും നമ്മൾ പല കാരണങ്ങളാൽ താലിബാൻ ഗവൺമെൻറ്റിനോട്, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെൻറ്റിനോട് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്ന നിലപാടെന്താ?
ഇപ്പോൾ തന്ത്രപരമായൊരു സമീപനം സ്വീകരിക്കുന്നുണ്ട്.
തന്ത്രപരമായ സമീപനത്തിന് തന്ത്രപരമായ കാരണങ്ങളുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഞാൻ പറയുന്നത് നമുക്കെല്ലാവർക്കും അതറിയാം. ഇപ്പോൾ പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ഒരേ സമയത്ത് ശത്രുവാക്കാൻ പാടില്ല.
അതെ.
വേറൊരർത്ഥത്തിൽ പാകിസ്ഥാൻ്റെ കൂടി ശത്രുയാണ് ശത്രുവാണ് അഫ്ഗാനിസ്ഥാൻ. കാരണം അഫ്ഗാനിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന തീവ്രവാദികളാണ് പാക് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ്റെ അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തിയിൽ അവിടെയാണല്ലോ ഉസാമ ബിൻ ലാദൻ ഒളിച്ചു കിടന്ന എന്താണ് അബോട്ടാബാദ് ഒക്കെ അവിടെ ആയിരുന്നല്ലോ.
അബോട്ടാബാദ്, പാക് താലിബാൻ എന്നതറിയപ്പെടുന്നതാണ്.
അപ്പോൾ പാകിസ്ഥാൻ്റെ ശത്രു പാക് താലിബാൻ. അപ്പോൾ അപ്പോൾ പാകിസ്ഥാൻ്റെ കൂടി പാകിസ്ഥാൻ്റെ കൂടി ശത്രുവായ അഫ്ഗാനിസ്ഥാനെ ഒന്ന് ചേർത്ത് നിർത്ത് കളയാമെന്നോ അല്ലെങ്കിൽ അവരോട് കൂടി ശത്രുത വേണ്ട എന്നൊക്കെയുള്ള നിലപാട് നമുക്ക് മനസ്സിലാവും. ഇനി പക്ഷേ ആത്യന്തികമായി അത് പാകിസ്ഥാനിലെ തീവ്രവാദത്തെക്കാളും മാരകമാണ്. എന്തുകൊണ്ടെന്നാൽ പാകിസ്ഥാനിലെ തീവ്രവാദി ഇപ്പോൾ പരോക്ഷമായി ആ തീവ്രവാദത്തെ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിലും പാകിസ്ഥാനിൽ ഇതുവരെ ലൈഷെ ജയ്ഷെ മുഹമ്മദ് ഭരിച്ചിട്ടില്ല, ലഷ്കർ എ തൊയ്യബ് ഭരിച്ചിട്ടില്ല, ഹിസ്ബുല്ല ഭരിച്ചിട്ടില്ല.
അതെ.
പക്ഷേ അഫ്ഗാനിസ്ഥാൻ ഭരണം തന്നെ അവരുടെ കയ്യിലാണ്. നമ്മുടെ നാട്ടിൽ ചിലർ ചോദിക്കുമല്ലോ, ഏത് തീവ്രവാദമാണ് കൂടുതൽ അപകടം, ന്യൂനപക്ഷ വർഗീയതയാണോ ഭൂരിപക്ഷ വർഗീയതയാണോ? അപ്പോൾ അപ്പോൾ മതേതരവാദികളായ ഇടതുപക്ഷക്കാരും കമ്മ്യൂണിസ്റ്റുകാരും പറയുന്നത് ഭരണകൂടമായി തീർന്ന വർഗീയത, അത് ഭൂരിപക്ഷ വർഗീയതയാണ്, സംഘപരിവാറാണ്, അത് മാരകമാണെന്നാണ്.
ഉം.
അതാണെങ്കിൽ ആ മാനദണ്ഡം ഇസ്ലാമിക തീവ്രവാദത്തിനും ബാധകമല്ലേ?
അതെ.
ഇനി ഏറ്റവും ഒടുവിലത്തെ അപകടം പിടിച്ച തീരുമാനം ഞാൻ പറയാം, തെറ്റായ തീരുമാനം, എനിക്ക് നല്ല വിയോജിപ്പുള്ള തീരുമാനം. ആർ എസ് എസിൻ്റെ നൂറാം ശതാബ്ദി, I mean R R S എസിൻ്റെ ജന്മശതാബ്ദി നടക്കുകയാണല്ലോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്.
ഉം. ഉം.
ആർ എസ് എസ് ദേശീയ തലത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറേയേറെ പരിപാടികൾ കേരളത്തിൽ പോലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
മോഹൻ ഭഗവത്ജി അത് അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പരമ്പരയാണ് ഡൽഹിയിൽ.
ഉം.
നയപരമായ ഇന്ത്യയുടെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചാണ്, ഭാരതീയത രാഷ്ട്രനിർമ്മാണത്തിൽ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചാണ് ആ പ്രഭാഷണം.
ഉം.
അതിലേക്ക് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും, ഇന്ത്യയിൽ കോൺസുലേറ്റുള്ള എല്ലാ രാജ്യങ്ങളുടെയും പ്രതിനിധികളെ വിളിക്കുന്നുണ്ട്.
ഉം.
എന്നാൽ മൂന്ന് രാജ്യങ്ങളെ വേണ്ടാന്ന് വെച്ചു. വാർത്ത കണ്ടോ? മൂന്ന് രാജ്യങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഓഫ് കോഴ്സ് പാകിസ്ഥാൻ വേണ്ടാന്ന് വെച്ചു.
ഉം.
പാകിസ്ഥാനോട് ഇപ്പോൾ നമ്മൾ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, നിലപാടെടുത്തു, വേണ്ട. പാകിസ്ഥാനെ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന തുർക്കിയെ വിളിക്കുന്നില്ല.
ഉം.
മൂന്നാമത് ബംഗ്ലാദേശിനെ വിളിക്കുന്നില്ല. ബംഗ്ലാദേശിനെ വിളിക്കുന്നത് നേരിട്ട് യുദ്ധമല്ലെങ്കിൽ പോലും ബംഗ്ലാദേശിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ നമ്മുടെ നിലപാട് പ്രകടമാണ്.
അതെ.
എന്നാൽ അഫ്ഗാനെ എങ്ങനെ വിളിക്കും? ഈ മൂന്ന് രാജ്യങ്ങളെ മാത്രമേ നമ്മൾ വിളിക്കേണ്ട തീരുമാനിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള കടുത്ത ഇസ്ലാമിക തീവ്രവാദ രാജ്യങ്ങൾക്കും നമ്മുടെ നാട്ടിൽ പ്രതിനിധികളുണ്ട്. കോൺസുലേറ്റ് അനുവദിച്ചു കൊടുത്ത രാജ്യമാണ് നമ്മുടെ രാജ്യം.
ഉം.
പല രാജ്യങ്ങളും അനുവദിച്ചിട്ടില്ല ഇപ്പോഴും. ഒരു ഒരു രാഷ്ട്രം എന്ന പിന്തു എന്ന അംഗീകാരം അവർക്ക് കൊടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ അതൊക്കെ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട നമ്മുടെ പുതിയ ആശങ്കകളും ഉത്കണ്ഠകളുമാണ്. ഇനി വിഷയത്തിലേക്ക്, തീർച്ചയായിട്ടും വിഷയത്തിൻ്റെ പ്രേമൻ ഉന്നയിച്ചൊരു കാര്യം, താലിബാൻ ഒട്ടും മാറിയിട്ടില്ല.
ഉം. ഉം.
താലിബാൻ ഏറ്റവും കൂടുതൽ അക്രമം കാണിച്ചത് ആരോടാണ്? സ്ത്രീകളോടാണ്.
ഉം.
ലോകത്തിലെ എല്ലാ മതമൗലികവാദികളും ആദ്യം കൈവെക്കുക പാവങ്ങളായ നമ്മുടെ സഹോദരിമാരുടെ അപകട ജീവിതത്തിലാണ്, ജീവന് നേരെയാണ്.
ഉം.
ഒന്നാം താലിബാനെക്കുറിച്ച് ആംനസ്റ്റി ഇന്റർനാഷണൽ പുറത്തിറക്കിയ രേഖയുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഞാൻ ഡോക്യുമെൻറ്റ് വർഷങ്ങളായി സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ആ ഡോക്യുമെൻറ്റ് പറയുന്നത് എന്താണെന്നറിയോ? താലിബാൻ ആദ്യം കൈവച്ചത് ഈ പാവങ്ങളുടെ ജീ പാവങ്ങളായ സ്ത്രീകളുടെ ജീവിതത്തിന്. ഒന്ന്, സ്കൂളുകൾ പ്രൈ ഇപ്പോഴും ആ നയം ഇപ്പോൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
ഉം.
പണ്ട് പെൺകുട്ടി സ്കൂളിലേ പോകാൻ പാടില്ല എന്നായിരുന്നു തീരുമാനം.
ഉം.
പെൺകുട്ടിയെ സ്കൂളിൽ കണ്ടാൽ ആ സ്കൂള് നശിപ്പിക്കുക എന്നായിരുന്നു തീരുമാനം, സ്കൂൾ അടച്ചു പൂട്ടുക.
ഉം.
അതിന് പകരം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് പ്രൈമറി സ്കൂളിനകത്ത് അപ്പുറത്തേക്ക് പെൺകുട്ടി പഠിക്കേണ്ടതില്ല.
ഓ, അത്രയും ഔദാര്യമുണ്ട്.
രണ്ട്, വലിയ ഔദാര്യമുണ്ട്. രണ്ടാമത്, പെൺകുട്ടി തീർച്ചയായിട്ടും ജോലി ചെയ്യാനേ പാടില്ല.
ഓ.
മൂന്ന്, ഇവൻ്റെയൊക്കെ തീവ്രവാദ പ്രസംഗം കേട്ടിട്ട്, ജിഹാദി പ്രസംഗം കേട്ടിട്ട് തീവ്രവാദത്തിന് പോയവരാണ് ഈ കുട്ടികളുടെയൊക്കെ, ഈ ഈ സ്ത്രീകളുടെ ഭർത്താക്കന്മാർ.
ഓ ഓ.
തീർച്ചയായിട്ടും മഹാഭൂരിപക്ഷം സ്ത്രീകളും, കാബൂളിൽ ഉൾപ്പെടെയുള്ളവർ സ്ത്രീകളിൽ നാൽപ്പത്തിയേഴ് ശതമാനം മറ്റൊരു കണക്ക് കണ്ടു വിധവകളാണ്, ഭർത്താക്കന്മാർ മരിച്ചു പോയത്. അടുത്ത നിയമം എന്താണെന്നറിയോ?
രക്തബന്ധമുള്ള പുരുഷന്റെ രക്തബന്ധമുള്ള പുരുഷന്റെ പിൻ സഹായമില്ലാതെ അല്ലെങ്കിൽ സപ്പോർട്ടില്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല, ടാക്സി കയറാൻ പാടില്ല, യാത്ര ചെയ്യാൻ പാടില്ല, ജോലിക്ക് പോകാൻ പാടില്ല. എന്ത് ചെയ്യണം ഈ മക്കൾ?
ശരി.
ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ടിൽ പറയുന്നത് പാതിരാത്രിയിൽ, ഒന്ന് ആലോചിച്ച് നോക്കണേ, പാതിരാത്രിയിൽ സ്വന്തം മക്കളെ ശ്മശാനത്തിലേക്ക്, ഖബർസ്ഥാനുണ്ടല്ലോ, പള്ളിയോട് ചേർന്ന ഖബർസ്ഥാനുകളിലേക്ക് പറഞ്ഞു വിട്ടിട്ട്, മയ്യത്തുകൾ കൂടുതലുണ്ടാവുമല്ലോ, മനുഷ്യനെ കൊന്നുകൊണ്ടിരിക്കുകയല്ലേ, കബറുകൾ മാന്തിയെടുക്കുക കുട്ടികൾ, അതിന് പഠിക്കുക പഠിപ്പിക്കുക.
ആ.
കബറുകൾ മാന്തിയെടുത്തിട്ട് കിട്ടുന്ന അസ്ഥി ഉണ്ടല്ലോ, മുസ്ലിങ്ങളുടെ അസ്ഥിയൊക്കെ അവിടെ തന്നെ കാണുമല്ലോ, ഇത് നിമജ്ജനം ചെയ്യുന്നൊന്നുമില്ലല്ലോ.
ഉം, ഉം, ഉം.
ഈ അസ്ഥി അസ്ഥികൾ ഇറച്ചി കച്ചവടക്കാരുടെ എല്ലിൻ്റെ കൂടെ കൊണ്ടുപോയി വിൽക്കുക,
ഓ, ശരി.
എന്നിട്ട് ജീവിക്കുക. എന്തായിരിക്കും? ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഭൂമിയിൽ നരകമെന്നൊന്നുണ്ടെങ്കിൽ അത് ഈ മൗലാനമാർ മതപ്രസംഗം നടത്തിയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഭൂമിയിൽ നരകമെന്നുണ്ടെങ്കിൽ അതാ, അത് ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണെന്ന് അഫ്ഗാനിസ്ഥാനെ നോക്കി പറയണം. അതേ ചിത്രമാണിപ്പോൾ
പക്ഷെ എനിക്കൊരു സംശയം, അതായത് ഈ കടുത്ത മതവിശ്വാസം അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള ചിന്താഗതികളാണല്ലോ ഇത്തരം അടിച്ചേൽപ്പിക്കലുകളുടെ പിന്നിൽ. ഈ മതഗ്രന്ഥത്തിൽ ഇത്തരത്തിൽ സ്ത്രീകളെ പീഡിപ്പിക്കണമെന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ടോ വാസ്തവത്തിൽ?
എവിടെയും ഇല്ല എൻ്റെ പ്രേമലാല. ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മതപ്രസ് മത മതഗ്രന്ഥങ്ങളൊക്കെ കാവ്യാത്മകമായ വരികൾ അറിയാലോ.
ഉം.
ഇപ്പോൾ വേദങ്ങൾ എന്തുമാത്രം മനോഹരമായ കാവ്യങ്ങളാണ്. അതിനെ വായിക്കേണ്ടത് ഹൃദയം കൊണ്ടാണ്, ഒന്ന്. രണ്ടാമത്, മതഗ്രന്ഥങ്ങളുടെ സ്ക്രിപ്റ്റിനെ ഒക്കെ അകത്ത് ഒളിഞ്ഞിരിക്കുന്ന മുത്തുമണികൾ പോലുള്ള സത്തയുണ്ടാകും, സ്പിരിറ്റ്.
ഉം. ഉം.
അതാണ് എടുക്കേണ്ടത്, അക്ഷരമല്ല.
ഉം.
ഈ അക്ഷരങ്ങളെ അതിൻ്റെ സ്പിരിറ്റ് അറിയാവുന്നവന് അങ്ങേയറ്റത്തെ മാനവികമായി വ്യാഖ്യാനിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ജിഹാദ് എന്ന് പറഞ്ഞാൽ കുഫറിനെ, നിഷേധിയെ, നിഷേധത്തെ കൊല്ലലാണ് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വിശ്വാസത്തെ നിഷേധിക്കുന്ന, നീ നീ എൻ്റെ വിശ്വാസത്തെ നിഷേധിക്കുന്ന ഒരാളാണെങ്കിൽ നിന്നെ കൊല്ലുന്നതാണ് ജിഹാദ്, ധർമ്മസമരം.
ഉം.
ജിഹാദിൻ്റെ ശരിയായ അർത്ഥം, നിങ്ങളുടെ ഉള്ളിൽ രണ്ട് രണ്ട് എലമെൻ്റ് ഉണ്ട്, രണ്ട് എൻറ്റിറ്റി ഉണ്ട്. ഒന്ന് ദൈവത്തിൻ്റേതാണ്, മറ്റൊന്ന് നിഷേധത്തിൻ്റേതാണ്, എന്ന് വെച്ചാൽ പിശാചിൻ്റേതാണ്.
ഉം.
നിങ്ങളുടെ ഉള്ളിനെ പിശാചിനെ നിങ്ങൾ തന്നെ കൊന്നിട്ട് ആത്മസ ശാക്തീകരണം എന്ന് പറയില്ലേ, അതിനാണ് ധർമ്മം, അതിനാണ് ജിഹാദ്.
ആ.
അങ്ങനെയും വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് സമാധാനത്തിൽ ഒരേ വാക്യത്തെ തന്നെ സമാധാനത്തിനും അക്രമത്തിനും വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ ദുർവ്യാഖ്യാനങ്ങളാണ്, തെറ്റിദ്ധാരണകളാണ്. മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരുണ്ട്.
ഉം.
ഇരുപത്തഞ്ച് പേരുടെ പ്രൊഫൈൽ മാത്രമേ ഞങ്ങളുടെ വിശുദ്ധ ഖുർആനിലുള്ളൂ. ബാക്കി എവിടെ എന്ന ചോദ്യത്തിനും ഖുർആൻ പറയുന്ന ഉത്തരം ആദ്യത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ, മീൻസ് നിങ്ങൾക്ക് പ്രവാചകന്മാരുണ്ട്. ലോകത്തിലെ ഒരു ജനതക്കും പ്രവാചകൻ ഇല്ലാതെ പോയിട്ടില്ല, ഒരു ദേശത്തിനും പ്രവാചകനില്ലാതെ പോയിട്ടില്ല. ആ പ്രവാചകന്മാരെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് ചരിത്ര ദൗത്യം, ചരിത്രം പഠിച്ച് നിങ്ങളുടെ പണിയാണെന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? അത് വിജ്ഞാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. അതിൻ്റെ അർത്ഥം എന്താ?
ഉം.
അറേബ്യ എന്നൊരു നാടുണ്ടാകുന്നതിന് മുമ്പേ ഇന്ത്യയുണ്ട്. ഇന്ത്യയിൽ പ്രവാചകന്മാരില്ലേ? ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഖുർആൻ നന്നായി പഠിച്ച, വേദത്തിൻ്റെ വേദവെളിച്ചത്തിൽ ഖുർആൻ പഠിച്ച പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ശ്രീരാമനും ശ്രീബുദ്ധനും ശ്രീകൃഷ്ണനും പ്രവാചകന്മാരാണ്. പിന്നെ എവിടെ പ്രേംലാലെ കലാപം? ആലോചിച്ച് നോക്കൂ. ഹിന്ദുവും മുസ്ലിമും പള്ളിക്കും അമ്പലത്തിനും വേണ്ടി കലഹം കൂട്ടേണ്ട കാര്യം എന്താണ്?
അപ്പോൾ ഓരോരുത്തർ അവരുടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിക്കുന്നതാണ് പ്രശ്നം.
കച്ചവടമാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ദൈവത്തെ, വിശ്വാസത്തെ വ്യാപാരമാക്കി മാറ്റുന്ന സ്ഥാപനങ്ങളാണ് പലപ്പോഴും മതങ്ങൾ. ഈ സ്ഥാപനങ്ങൾ ഏതൊരാശയവും സ്ഥാപനമായി മാറുമ്പോൾ അതിനകത്ത് രണ്ട് ചെകുത്താന്മാരാണ് ഭരിക്കുക. ഒന്ന് അധികാരം, രണ്ട് ആസ്തി. പണവും അധികാരവും കയറി ഭരിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തെ പോലും ഇവർ വിൽപ്പന ചരക്കാക്കും. ദൈവത്തിന് ദൈവം സമാധാനത്തിൻ്റേതാണ്. ദൈവം ഭൂമിയിലെ എല്ലാ മനുഷ്യനെയും ഒരൊറ്റ സമുദായമായിട്ടാണല്ലോ പടച്ചിട്ടുള്ളത്. മനുഷ്യനല്ലാത്ത വേറൊരു ഒരു വർഗം, ജാതി, മതം ഇത്തരം ഒന്നുമില്ലല്ലോ. അപ്പം ഇത് ഉണ്ടാക്കി തീർത്താണ് അപകടം. അതുകൊണ്ട് അതിൻ്റെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു വെർഷനാണ് നമ്മുടെ തീവ്രവാദികളുടേത്. അവരാണ് താലിബാൻ, അവരാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത്.
ഇപ്പം ഈ താലിബാനിലെ ഈ സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികൾ ഇപ്പം എങ്ങോട്ടേക്കാണ് പലായനം ചെയ്തുകൊണ്ട്?
എന്ന് ഈ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അവർ ഗ്രീസിലേക്ക് കടക്കുകയാണ്, ഒളിച്ച് കടക്കുകയാണ്. അവർക്ക് ഒളിച്ച് കടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ നിയന്ത്രണമില്ലാതെ താലിബാൻ ഇപ്പോൾ തുറന്നു വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഗ്രീസ്.
ഉം.
അപ്പോൾ ഗ്രീസിലേക്ക് ഇവർ ഒളിച്ച് കടക്കുന്നു. എന്നിട്ട് അവർ ചെയ്യുന്നത് എന്തിനാ പോകുന്നതെന്നറിയോ? പോകുന്നവർക്ക് വേറൊന്നും വേണ്ട, അക്ഷരം പഠിക്കാനാണ് പോകുന്നത്.
ഉം.
പട്ടിണി കിടന്ന് ചത്താലും അക്ഷരം പഠിക്കണമെന്ന വാശി കൊണ്ടാണ് പോകുന്നത്. എന്നിട്ട് അവരവിടെ ചെന്നിട്ട് ഇപ്പോൾ അയ്യായിരത്തോളം അഫ്ഗാൻ പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന ഓൺലൈൻ യൂണിവേഴ്സിറ്റി സ്ഥാപിക്ക സ്ഥാപിച്ചിട്ടുണ്ട്. ഗ്രാസ് ഒരു ഒരു മുർത്തസ കരീം എന്നോ മറ്റോ പറയുന്നൊരു പേര് ഞാൻ കണ്ടു. ഇന്നത്തെ പത്രവാർത്തയുണ്ട്, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വാർത്തയുണ്ട്.
ഉം.
പലരും വാർത്ത കൊടുക്കേണ്ടതാണ്. ആളുകൾക്കിത് വാർത്തയേ അല്ല, നിത്യസംഭവങ്ങളായി തീരുമ്പോൾ ആർക്കും വാർത്തയാവില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത്, ഈ അഫ്ഗാൻ പെൺകുട്ടികൾക്ക് വേണ്ടി അവർ തന്നെ രൂപീകരിച്ച, സൗജന്യമായി പരസ്പരം സഹായിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി, ഓൺലൈൻ യൂണിവേഴ്സിറ്റി, ഒന്നല്ല പലതുണ്ടാവാം.
ഉം. ഉം.
അതിൽ ഒന്നിനെക്കുറിച്ചുള്ള അതിൻ്റെ വക്താവ് പറഞ്ഞ വിവരം വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്ത. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കൂ, അക്ഷരം പഠിക്കാൻ വേണ്ടി നാട് വിട്ടു പോകേണ്ടി വരുന്ന ഒരു ജനത, അക്ഷരം പഠിച്ചിട്ട് അക്ഷരം പഠിച്ചിട്ട് ഏറ്റവും ചുരുങ്ങി എന്തുകൊണ്ടാണ് നാട് വിട്ടു പോകേണ്ടി വരുന്നത്? സ്വന്തം നാടിൽ നാട്ടിൽ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടല്ല, പഠിക്കാനേ പാടില്ല എന്ന വിലക്ക്.
ഉം.
ഒരു പക്ഷേ ഈ ഈ നാട് മുടിക്കുന്ന ജിഹാദികൾക്ക് മനസ്സിലാവാത്തൊരു വാക്കാണ് ജിഹാദ്. യഥാർത്ഥത്തിൽ അഫ്ഗാൻ പെൺകുട്ടികളാണ് യഥാർത്ഥ ജിഹാദികൾ. അറിവിനും വിജ്ഞാനത്തിനും വേണ്ടി നടത്തുന്ന ഈ മഹാസമരമുണ്ടല്ലോ, അതിനെയാണ് ജിഹാദികളെന്ന് വിളിക്കേണ്ടത്.
ഉം.
ഏതെങ്കിലും ഒരു ജിഹാദിക്ക് നമുക്ക് നമിക്കാമെങ്കിൽ ആ പെൺകുട്ടികളെ വേണം നമിക്കാൻ.